നേരത്തെ സുജു ടി ബാബു തയ്യാറാക്കിയ മൈഗ്രേഷൻ കോൺക്ലേവിന്റെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട മറ്റൊരു റിപ്പോർട്ട് കൂടിയാണ് നോക്കുന്നത്. വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽ പദ്ധതി വഴി പത്തനംതിട്ടയിലെ യുവതി യുവാക്കൾക്ക് തൊഴിൽ ലഭിച്ചു തുടങ്ങിയതിന്റെ ഒരു റിപ്പോർട്ടാണ് നേരത്തെ കണ്ടത്. തോമസ് ഐസക് പത്തനംതിട്ടക്കാർക്ക് തൊഴിൽ നൽകുമെന്ന് പറഞ്ഞപ്പോൾ തലമുണ്ടനം ചെയ്താണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചത്. ഇപ്പോഴിതാ ഒൻപത് ഉദ്യോഗാർത്ഥികൾക്ക് ദുബായിലേക്ക് തൊഴിൽ വിസയും ഫ്ലൈറ്റ് ടിക്കറ്റും ലഭിച്ചു കഴിഞ്ഞു. ഇനി തോമസ് ഐസക് വിഭാവനം ചെയ്ത ജോബ് സ്റ്റേഷനിലേക്ക് യൂത്ത് കോൺഗ്രസുകാരും തൊഴിലിനായി അപേക്ഷ നൽകുമോ എന്നാണ് അറിയാനുള്ളത്.
പത്തനംതിട്ടയിലെ യുവതീ യുവാക്കൾക്ക് തൊഴിൽ നൽകുമെന്ന് തോമസ് ഐസക് പറഞ്ഞപ്പോൾ യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് കണ്ടത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം അരങ്ങേറിയപ്പോൾ കോന്നി സ്വദേശിയായ അശ്വിനെ പോലുള്ള നൂറുകണക്കിന് ചെറുപ്പക്കാർ ജോബ് സ്റ്റേഷനിൽ അപേക്ഷ നൽകുകയും ജോബ് ഡ്രൈവിൽ പങ്കെടുക്കുകയും ചെയ്തു. അശ്വിൻ ഉൾപ്പെടെ ഒൻപത് പേർക്ക് ദുബൈയിലേക്കുള്ള ജോബ് വിസയും ഫ്ലൈറ്റ് ടിക്കറ്റും ലഭിച്ചു കഴിഞ്ഞു. നാനൂറിലധികം ആളുകൾ ചുരുക്കപ്പട്ടികയിലും ഇടം പിടിച്ചു. ഇനി അശ്വിന്റെ വാക്കുകൾ കേൾക്കാം.
സാറിങ്ങനെ നടത്തുന്നതിൽ പങ്കെടുക്കാൻ ഒരു എക്സ്പീരിയൻസ് കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാം കഴിഞ്ഞൊരു ഒരാഴ്ചയ്ക്ക് ശേഷം ഒരു മെയിൽ വന്നു, അതിൽ സെലക്ട് ആയെന്ന് പറഞ്ഞു. അതേപോലെ കൂട്ടുകാരനും മെയിൽ വന്നു. കൂട്ടുകാരൻ എൻ്റെ കൂടെ തന്നെ പഠിച്ചതാണ്, അവനും മെയിൽ വന്നു. വളരെയധികം സന്തോഷം.
ജനുവരി മാസം തിരുവല്ലയിൽ നടന്ന ആഗോള പ്രവാസി മലയാളി സംഗമത്തിന്റെ ഭാഗമായാണ് ഉറപ്പാണ് തൊഴിൽ വിജ്ഞാന പത്തനംതിട്ട എന്ന ആശയം രൂപപ്പെടുന്നത്. തുടർന്ന് നോളജ് എക്കണോമി മിഷന്റെയും വിവിധ സർക്കാർ വകുപ്പുകളുടെയും ഏകോപനത്തോടെ ജില്ലയിൽ അഞ്ച് ജോബ് സ്റ്റേഷനുകൾ ആരംഭിച്ചു. ഇനി രണ്ട് മാസങ്ങൾക്ക് മുമ്പ് തോമസ് ഐസക് നടത്തിയ വാർത്താ സമ്മേളനമൊന്ന് കേട്ടുനോക്കാം.
ഇവിടെ അഞ്ച് ജോബ് സ്റ്റേഷൻസ് ആരംഭിക്കുന്നതാണ്. ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒന്ന് വീതം. അവിടെ രണ്ടോ മൂന്നോ കൗൺസിലേഴ്സ് സർക്കാർ നിയോഗിക്കുന്നതാണ്. നോളജ് എക്കോണമി മിഷന്റെ കീഴിലായിരിക്കും ഈ ജോബ് സ്റ്റേഷൻ. ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ട് അപേക്ഷിക്കാം, അതല്ലെങ്കിൽ ജോബ് സ്റ്റേഷനിൽ ചെന്നാൽ അവർ അപേക്ഷ സ്വീകരിക്കും. മുഴുവൻ പേർക്കും തൊഴിൽ നൽകാനുള്ള പരിപാടിയാണ്.
അതേ വാക്കുപാലിച്ചാണ് തോമസ് ഐസക് മുന്നോട്ടു പോകുന്നത്. യൂത്ത് കോൺഗ്രസുകാർ മാത്രമല്ല, പ്രതിപക്ഷ നേതാവും പത്തനംതിട്ടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയും തൊഴിൽ തട്ടിപ്പാണെന്നാണ് പറഞ്ഞത്. ഇനി അവർ എന്തു പറയുമെന്നാണ് അറിയാനുള്ളത്. Kairali News, Pathanamthitta.